ആഗോള മേഖലയിലെ അനിശ്ചിതത്വങ്ങളും ആഭ്യന്തര വിപണിയിലെ തളർച്ചയും ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ കയറ്റുമതി 10.9% ഇടിഞ്ഞ് 3,691 കോടി ഡോളറിലെത്തി. ജനുവരിയിൽ കയറ്റുമതി 3,643 കോടി ഡോളറായിരുന്നു. ഈ കാലയളവിൽ ഇറക്കുമതി 16.3% കുറഞ്ഞ് 5,096 കോടി ഡോളറായി. 2023 ഏപ്രിലിന് ശേഷം ആദ്യമായാണ് ഇറക്കുമതി ഇത്രയേറെ താഴുന്നത്. ഇതോടെ കയറ്റുമതിയും ഇറക്കുമതിയുമായുള്ള അന്തരമായ വ്യാപാര കമ്മി 1,405 കോടി ഡോളറായി ചുരുങ്ങി. 3 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വ്യാപാര കമ്മിയാണിത്. നടപ്പുവർഷം വിദേശ വ്യാപാര വിപണിയിൽ വെല്ലുവിളികൾ ശക്തമാണെങ്കിലും ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും മൊത്തം കയറ്റുമതി ലക്ഷ്യമിടുന്ന 80,000 കോടി ഡോളറിലെത്തുമെന്ന് കേന്ദ്ര വാണിജ്യ സെക്രട്ടറി സുനിൽ ബാർത്വാൾ പറഞ്ഞു. സ്വർണ്ണ ഇറക്കുമതി ഇടിയുന്നു. രാജ്യാന്തര വിപണിയിൽ വില കുത്തനെ ഉയർന്നതോടെ ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതി ഫെബ്രുവരിയിൽ 230 കോടി ഡോളറായി ഇടിഞ്ഞു. ജൂലൈയിൽ 268 കോടി ഡോളറിന്റെ ഇറക്കുമതിയുണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ജനുവരിയിലെ 1,340 കോടി ഡോളറിൽ നിന്ന് 1,180 കോടി ഡോളറായി താഴ്ന്നു. ഇതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ട്രംപിന്റെ എതിർചുങ്കം ഭീഷണിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധ ഭീഷണി ഇന്ത്യയുടെ ആഗോള വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അടുത്ത മാസം മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എതിർചുങ്കം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിനാൽ കയറ്റുമതി ഇറക്കുമതി സ്ഥാപനങ്ങൾ ഏറെ കരുതലോടെ നീങ്ങുന്നതാണ് വിദേശ വ്യാപാര രംഗത്ത് തിരിച്ചടിയാകുന്നത്. ട്രംപിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഇന്ത്യ പ്രധാന ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാനിടയുള്ളതിനാൽ ആഭ്യന്തര കമ്പനികൾ ഇറക്കുമതി തീരുമാനം വൈകിക്കുകയാണ്. സേവന മേഖലയിലെ കയറ്റുമതി ഫെബ്രുവരിയിൽ 3,503 കോടി ഡോളറായി കുറഞ്ഞേക്കും. ആഗോള അനിശ്ചിതത്വങ്ങൾ നേരിടാൻ റിസർവ് ബാങ്ക് വിപണിയിൽ ഇടപെട്ടതോടെ ഫെബ്രുവരി 14-ന് അവസാനിച്ച വാരത്തിൽ ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം 63,572 കോടി ഡോളറിലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ 3 വാരങ്ങളിലും നില മെച്ചപ്പെടുത്തിയതിനു ശേഷമാണ് വിദേശ നാണയ ശേഖരത്തിൽ കുറവുണ്ടായത്. അവലോകന കാലയളവിൽ വിദേശ നാണയ ശേഖരത്തിൽ 254 കോടി രൂപയുടെ ഇടിവാണുണ്ടായത്. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധവും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പിന്മാറ്റവും ഇന്ത്യൻ കമ്പനികളുടെ പ്രവർത്തന ലാഭത്തിലെ ഇടിവുമാണ് വിദേശ നാണയ ശേഖരത്തിൽ സമ്മർദ്ദം ശക്തമാക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ വഴി റിസർവ് ബാങ്ക് വിദേശ നാണയ വിപണിയിൽ ഇടപെട്ടതോടെ അവലോകന വാരത്തിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 0.7% നേട്ടമുണ്ടായിരുന്നു. ഒരവസരത്തിൽ റെക്കോർഡ് താഴ്ചയായ 87.95 വരെ ഇടിഞ്ഞതിനു ശേഷമാണ് റിസർവ് ബാങ്കിന്റെ സഹായത്തിൽ രൂപ ശക്തമായി തിരിച്ചു കയറിയത്. അതേസമയം വർദ്ധിച്ചുവരുന്ന ആഗോള വ്യാപാര പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇന്ത്യൻ ഓഹരി വിപണികളിൽ നിന്ന് 23,710 കോടി രൂപ പിൻവലിച്ച വിദേശ നിക്ഷേപകർ. ഡിപ്പോസിറ്ററികളുമായി ബന്ധപ്പെട്ട ഡേറ്റ അനുസരിച്ച് ഈ മാസം ഇതുവരെ ഇന്ത്യൻ വിപണികളിൽ നിന്ന് 23,710 കോടി രൂപയുടെ ഓഹരികൾ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ പിൻവലിച്ചതായാണ് റിപ്പോർട്ട്. ജനുവരിയിൽ 78,027 കോടി രൂപയുടെ അറ്റ ഒഴുക്കിനെ തുടർന്നാണിത്. ഇതോടെ 2025-ൽ ഇതുവരെ FPIകളുടെ പുറത്തേക്കുള്ള മൊത്തം ഒഴുക്ക് 1,01,737 കോടി രൂപയിലെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.